എം ടി വാസുദേവൻ നായർ രണ്ടാം ഭാഗം ആമ്പലിലയുടെ ആകൃതിയിലുള്ള ജലാശയത്തിന് സമീപം ഞാൻ നിന്നു എവിടെയോ നിന്ന് നനഞ്ഞ ഇളം പുല്ലുകൾ ചവിട്ടിയെത്തുന്ന കാലച്ചകൾ അടുത്തു വരാൻ വേണ്ടി വൃഥ കാതോർത്തു തിരിച്ചു നടന്ന് കാടുകൾ മേയാറുള്ള കരിമ്പാറക്കെട്ടിന്റെ ചുവട്ടിലെത്തി വർഷം കഴിഞ്ഞ് പുളപ്പടങ്ങി കിടക്കുകയായിരുന്നു കാട് ഓടിക്കിതച്ച് മുമ്പിലെത്തിയ ഒരു കൂരമാൻ പകച്ചു നിന്നു ഞാൻ അതിനെ വെറുതെ വിട്ടു ഉയർത്തിയ കുന്തം താഴ്ത്തി അത്തിമരത്തിന്റെ ആളും കൈയും ഉയരത്തിലേക്ക് അത് വലിച്ചെറിഞ്ഞു ആറുവിരലോളം താഴ്ന്നിറങ്ങിയ കുന്തത്തിന്റെ ചെമ്പുവള കെട്ടിയ പിടി വിറച്ച് നിശ്ചലമാകുന്നത് നോക്കി പിന്നെ കാടിന്റെ അതിർത്തിയിലേക്ക് നടന്നു വിശോകൻ പുല്ലും വെള്ളവും കൊടുത്ത് കുതിരകളെ വീണ്ടും പൂട്ടി രഥം തയ്യാറാക്കി നിൽക്കുകയായിരുന്നു അടുത്തത് എങ്ങോട്ടാണ് കിഴക്കോട്ട് ഉദ്ദേശമൊന്നുമില്ലാത്ത യാത്ര കാട്ടിൽ മൃഗമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ വിശോകൻ പതുക്കെ ചിരിച്ചു ക്ഷത്രിയൻ ഇവിടെ ഒരു പെണ്ണിനെ തിരയുകയായിരുന്നുവെന്ന് സൂതൻ അറിയരുത് പെണ്ണുങ്ങൾ വരും ഗർഭമേറ്റുവാങ്ങും ഓ അവരെ പറ്റി പിന്നെ ആലോചിക്കുന്നത് തന്നെ അവന്റെ പ്രതാപത്തിന് ചേർന്നതല്ല അറിയാത്ത ദേശങ്ങളിൽ വഴിയമ്പലങ്ങളിൽ കിടന്നുറങ്ങി ഭക്ഷണം തീരുമ്പോൾ മാത്രം വേട്ടയാടി മേടുകൾ വീണ്ടും സമനിരപ്പായ ഭൂപ്രദേശത്തിലെത്തിയപ്പോൾ നദീതടമാണ് കണ്ടത് ഏത് നദി വീണ്ടും ഗംഗ നമ്മൾ കാശിക്കടുത്ത ചെറിയ നഗരമായിരുന്നു മട്ടുതുണികൾ ചായം മുക്കി എണീക്കുന്ന നിർണേജകരുടെ തെരുവാണ് ആദ്യം കണ്ടത് ചത്വരത്തിലെത്തിയപ്പോൾ ആരെയോ വരവേൽക്കാൻ എന്ന പോലെ കുടികളും തോരണങ്ങളും കണ്ടു വിശോകൻ നഗരവാസികളോട് സംസാരിച്ചു വിവരം പറഞ്ഞു സേനേശ രാജാവിൻ്റെ സഹോദരിയുടെ സ്വയംവരമാണ് വീണ്ടും ഒരു സ്വയംവരം വിരസമായ യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായ ഒരു മത്സരം വന്നു ചേർന്നിരിക്കുന്നു ഭിക്ഷാം ദേഹിയെ പോലെ കാശിയും കടന്ന് ഗണ്ഡികയുടെ തീരത്തിലൂടെ സഞ്ചരിച്ച് കാമരൂപം വരെ ചെന്ന് മടങ്ങാമെന്നായിരുന്നു ആദ്യം കരുതിയത് ഗംഗയിൽ കുളിച്ചു രാജധാനിയിലേക്ക് പോകുന്നത് കൊണ്ട് മുടി കെട്ടുന്നതിലുമൊക്കെ വിശോകൻ്റെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു അയാൾ വിളിച്ചുകൊണ്ടു വന്ന ഷുരകനെ കൊണ്ട് ഊശാൻ താടി കളഞ്ഞു നഖങ്ങൾ മുറിപ്പിച്ചു കൊട്ടാരത്തിന് ഹസ്തനപുരത്തിന്റെ പകുതിയോളമേ വലിപ്പമുള്ളൂ തീയിൽ വേവിച്ച മൺകട്ടകൾ വെച്ച് പണിത ഭക്തികൾ ഞങ്ങൾ ഹസ്തനപുരത്തുകാർക്ക് അത്ഭുതമായി തോന്നും മരമാണ് ഞങ്ങളുടെ പതിവ് കാശിരാജ്യക്കാർ മുമ്പേ കരവിരുതിന് കേൾവി കേട്ടവരാണ് അവർ നെയ്യുന്ന പട്ടു തുണികൾ കേഗയത്തിലും ഗാന്ധാരത്തിലും വരെ എത്തിച്ചേരുന്നു കോട്ടവാതിലിന് പുറത്തെ അങ്കണത്തിൽ തേരുകൾ വിശ്രമിക്കുന്നു മൂന്നും അഞ്ചും കുതിരകളെ കെട്ടുന്ന തീരുകൾ വിശോകൻ കൊടിയടയാളങ്ങൾ നോക്കിക്കൊണ്ട് പറഞ്ഞു ചെറിയ നാടുകളിലെ രാജാക്കന്മാരാണ് അധികം പഴയ കാശിരാജ്യം മുത്തശ്ശി പിറന്ന നാട് ഇപ്പോൾ മൂന്നായി പകുത്തിരിക്കുന്നു ഇവിടെ രാജ്യം എന്നാൽ ഞങ്ങളുടെ കണക്കിൽ ഒരു വലിയ ഗ്രാമത്തിന്റെ വലിപ്പമേ ഉള്ളൂ തേരും കുതിരകളും ഏറ്റുവാങ്ങിയ സേവകർ ഇരുനിറത്തിൽ മെലിഞ്ഞ ദീർഘകായരായിരുന്നു എല്ലാവരും വർഷം തോറും ക്ഷൗരം ചെയ്യുന്ന പതിവുള്ളവരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു താടി വളർത്തുന്നവരൊക്കെ കോണാകൃതിയിൽ വെട്ടിയൊതുക്കിയിട്ടുണ്ട് കുതിരകളെ ഏറ്റുവാങ്ങുന്ന ഒരു താടിക്കാരനോട് വിശോകൻ പറഞ്ഞു ഖാണ്ഡവ പ്രസ്ഥത്തിലെ യുവരാജാവ് ഭീമസേനൻ അവരിൽ ഭാവമാറ്റവും അതിവിനയവും പ്രതീക്ഷിച്ചാണ് വിശോകൻ പറഞ്ഞതെങ്കിൽ അയാൾ നിരാശപ്പെട്ടിരിക്കണം മഞ്ഞളും അക്ഷരവും താലങ്ങളിലേന്തിയ ദാസിമാർ സ്വീകരിക്കാൻ നിരന്നു നിൽക്കുന്നു സീമന്തരേഖയിൽ മംഗല്യ ചിഹ്നമണിഞ്ഞവർ മണ്ഡപത്തിന് പുറത്ത് നിൽക്കുന്നവർ സജീവന്മാരാണെന്ന് കരുതി വിശോകൻ അവരുടെ അടുത്തെത്തി വർണ്ണിച്ചു പറഞ്ഞു ഞങ്ങൾ കാന്ഡവപ്രസ്ഥത്തിൽ നിന്ന് വരുന്നു ഇതാണ് ഭീമസേന കഴുത്തിലെ മുത്തുമാല കടിച്ചു നിന്ന യുവാവ് എന്നെ സൂക്ഷിച്ചു നോക്കി മുമ്പോട്ട് വന്നു കാണ്ഡവപ്രസ്ഥം കാണ്ഡവപ്രസ്ഥം എവിടെയാണ് വിശോകൻ വീണ്ടും വന്ദിച്ചു പറഞ്ഞു ഹസ്തിന് അടുത്ത് യുവാവ് ഉദാസീന ഭാവത്തിൽ എന്നെ വന്ദിച്ചു പറഞ്ഞു ഭീമസേന യുധിഷ്ഠിരന്റെ അനുജൻ ഒരു ഭീമസേനനെ പറ്റി കേട്ടിട്ടുണ്ട് വിശോകൻ ദീർധയിൽ പറഞ്ഞു ഇതാ യുധിഷ്ഠിരന്റെ സഹോദരൻ അർജുനന്റെ ജ്യേഷ്ഠ സഹോദരൻ ഭീമസേനൻ തന്നെ യുവാവിന്റെ ഭാവം മാറി അയാൾ എന്നെ വീണ്ടും വന്ദിച്ചു സമപ്രായക്കാരായത് കൊണ്ട് ആശ്ലേഷിച്ചു ഞാനാണ് സേനേശ്വൻ ഈ രാജധാനി അനുഗ്രഹീതമായിരിക്കുന്നു എന്നിട്ട് അയാൾ വിശ്വസിക്കാനാവാത്ത പോലെ സ്വയം പറഞ്ഞു അർജുനന്റെ ജ്യേഷ്ഠൻ ഭീമസേനൻ പിന്നെ അത്യാദരം കൊണ്ട് ഞാൻ അമ്പരക്കുന്ന നിലയിലായി സ്വീകരണം അർജുനന്റെ ജ്യേഷ്ഠനെ കാണാൻ എൻ്റെ സമീപത്തേക്ക് പലരും വന്നു ഖാണ്ഡവ പ്രസ്ഥത്തിലിരിക്കുന്ന ഞങ്ങളാരും അർജുനന്റെ പ്രശസ്തിയുടെ അളവറിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി അതിനിടയിലേക്ക് എന്റെ വീരപരാക്രമങ്ങളുടെ കഥകൾ അറിയാൻ വിശോകൻ്റെ ചുറ്റും കൊട്ടാര സേവകർ കൂടി ഇവിടെ എല്ലാ വർഗക്കാരും ഉണ്ട് എന്നത് വിചിത്രമായി തോന്നും സൂതരും മാഗതരും മാത്രമല്ല ശൂദ്രനും കൂടി കാഴ്ചക്കാരുടെ പീഠങ്ങളുടെ നേർക്ക് നടക്കാൻ തുടങ്ങിയ എന്നെ വരണാർത്ഥികളുടെ ഒരു വൃദ്ധനായ സജീവൻ ക്ഷണിച്ചു അത്യാദരവ് നേടുന്നത് ആരെന്നറിയാൻ എന്റെ നേർക്ക് നിരവധി ശിരസുകൾ തിരിഞ്ഞു ശംഖപേരികൾ മുഴങ്ങി ചടങ്ങുകൾ ആരംഭിച്ചു ബ്രാഹ്മണർ ഹോമാഗ്നിയിലേക്ക് കൃതനിലർപ്പണം നടത്തി അംഗവസ്ത്രം മാറ്റി കിരീടം വെച്ച് സേനേശ്വൻ ബ്രാഹ്മണർക്ക് ദാനങ്ങൾ നടത്തി നമസ്കരിച്ചു പാഞ്ചാലത്തിലെ ചടങ്ങുകളുമായി എത്രത്തോളം വ്യത്യാസമുണ്ട് കാശിയിൽ എന്നറിയുക മാത്രമായിരുന്നു എന്റെ കൗതുകം ആയുധ മത്സരമില്ലാത്ത വെറും സ്വയംവരമാണ് വന്നുകൂടിയ രാജാക്കന്മാരെ പറ്റി പൊതുവെ വർണ്ണിച്ചുകൊണ്ട് ഗായകർ പാടി സേനേശൻ്റെ പിതാവിന്റെ ഒരു യുദ്ധവിജയത്തിന്റെ കഥയാരംഭിച്ചു അപ്പോൾ മണ്ഡപത്തിന്റെ പിൻവശത്തേക്ക് സ്ത്രീകളുടെ സംഘം ഇറങ്ങി വന്നു പൂമാല കൊണ്ട് മൂടി കാണാത്ത വിധം മൂടിയ ഒരു ശിരസ് ആ കൂട്ടത്തിൽ ഉയർന്നു കണ്ടു അവരുടെ നേർക്ക് നടന്നടുത്ത സേനേശ്വൻ വധുവെ കൈപിടിച്ച് പിടിച്ച് മണ്ഡപ മധ്യത്തിലേക്ക് വന്നു സേവകന്മാർ ഒരുക്കിവച്ച സമ്മാനങ്ങൾ അവളും ബ്രാഹ്മണർക്ക് കൊടുത്തു ഇത് പാഞ്ചാലത്തിൽ കാണാത്തതായിരുന്നു വധുവെ കണ്ടപ്പോൾ ഞാൻ അമ്പരന്ന് പോയി ഒറ്റ നോട്ടത്തിൽ ഹിടുമ്പി രാജകുമാരിയുടെ വേഷഭൂഷകളുമായി നിൽക്കുകയാണെന്ന് തോന്നി അതേപോലെയുള്ള ദീർഘ ശരീരം അത്ര കറുപ്പല്ല തെളിഞ്ഞ കാട്ടുതേനിന്റെ നിറം അതേപോലെ നീണ്ട കൺപീലികൾ തവിട്ടുനിറം കലർന്ന വലിയ കണ്ണുകൾ എന്റെ സഹോദരി മഹാരാജാവായിരുന്ന ദേവേശന്റെ പുത്രി ബലന്ധര സേനേശൻ പറഞ്ഞപ്പോൾ ഗായകർ ദേവന്മാർ കനിഞ്ഞനുഗ്രഹിച്ചു നൽകിയ കന്യകയെ പറ്റി രണ്ടു വരികൾ പാടി അർദ്ധവൃത്താകൃതിയിൽ ഇരിക്കുന്ന രാജാക്കന്മാരിൽ ഓരോ ആളുടെ മുമ്പിലെത്തി വധു നിൽക്കുമ്പോഴും ഗായകർ ഗുണഗണ വിജയങ്ങൾ പാടി അവരുടെ വാക്കുകളിൽ അജ്ഞാനദേശങ്ങൾ മഹാരാജ്യങ്ങളായി കേൾക്കാത്ത യുദ്ധങ്ങൾ കാലിക്കൂട്ടങ്ങൾക്കു വേണ്ടി നടന്ന കലാപങ്ങൾ ദേവാസുര യുദ്ധങ്ങൾക്ക് സമമായി അവസാനത്തെ രാജാവിന് മുമ്പിലായിരിക്കുന്ന ഞാൻ ഒരു വിനോദം പോലെ ഉത്സവ സദസ്സിനെ രസിപ്പിക്കാൻ ഇറങ്ങുന്ന മെയ്യഭ്യാസികളുടെ പ്രദർശനം കണ്ട് രസിക്കുന്നത് പോലെ ഉദാസീനനായിരുന്നു പിടയ്ക്കുന്ന നെഞ്ചോടെയാണ് ദ്രുപഥ സഭയിൽ ബ്രാഹ്മണരുടെ മദ്യത്തിൽ ഇരുന്നത് ഇവിടെ ഞാനൊരു കാഴ്ചക്കാരൻ മാത്രമാണ് വിറയ്ക്കുന്ന ശബ്ദമുള്ള ഒരു സ്തുതിപാഠകൻ എന്നെ പരിചയപ്പെടുത്താൻ ആരംഭിച്ചപ്പോൾ വധു എന്റെ മുമ്പിലേക്ക് അടുക്കുകയാണ് ഞാൻ ആചാരമനുസരിച്ച് എഴുന്നേറ്റു ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെ അനുജൻ യാദവ സൈന്യത്തെ മുഴുവൻ ഏകനായി വെറും നിലത്തുനിന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച കൃഷ്ണ സഹോദരി സുഭദ്രയെ കൊണ്ടുപോകുന്ന ഇന്ദ്രസമൻ അർജുനന്റെ ജ്യേഷ്ഠൻ അലങ്കാരമായ പാണ്ഡുപുത്രൻ ഒറ്റത്തെ ദിഗ്വിജയത്തിനിറങ്ങിയ മഹാബലൻ പിന്നെ ഞാൻ ലജ്ജകൊണ്ട് പുളഞ്ഞു ഹിഡംബൻ ഭകൻ ഞാൻ കേട്ടിട്ടില്ലാത്ത മറ്റനേകം രാക്ഷസന്മാർ രാവണ സന്നിധന്മാരായ രാക്ഷസ രാജാക്കന്മാർ എന്നിവരെ നിഗ്രഹിച്ച വൃത്താന്തം തീർന്നു കിട്ടാൻ ഞാൻ പ്രാർത്ഥിച്ചു വെറുതെ ഇരിക്കുകയായിരുന്നില്ല എന്ന് വ്യക്തം തുടർന്ന് എന്റെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായ സംഭവം നടന്നു അമ്പരപ്പ് പുറത്തു കാട്ടാതിരിക്കാൻ ശ്രമിക്കുന്ന എൻ്റെ മുഖത്ത് ബലന്ധനയുടെ പതറുന്ന കണ്ണുകൾ പാറി നടന്നു അവളുടെ ശിരസ് കുറെ കൂടി ഉയർന്നു എന്റെ കണ്ഠത്തിൽ മരണമാല്യം സദസ് ഉയർത്തിയപ്പോൾ ശംഖുവിളികളും ഭേരീനാഥവും അന്തരീക്ഷത്തിൽ മുഴങ്ങി ഒരു വധുകൂടി ഇതാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു ബലന്ധരയ്ക്ക് ഒരു ഉണ്ടായിരുന്നു തർക്കങ്ങളും വീരവാദങ്ങളും ഇല്ലാത്ത സദസ്സ് സന്ധ്യയ്ക്കിരുന്നു ചമ്മരിമാംസം ഇട്ട ക്രദോധനം നിറച്ച ചെമ്പുകുട്ടകങ്ങൾ പന്ത്രലക്ക് പരിചാരകൾ വലിച്ചുകൊണ്ടുവന്നു കടുകെണ്ണയിൽ വറുത്ത മത്സ്യം തീയിൽ ചുട്ടെടുത്ത കൂരമാൻ എള്ളെണ്ണയിൽ വറുത്ത ചെമ്മരിയാട്ടിറച്ചി പായസം നവധാന്യങ്ങൾ വാറ്റി പൂങ്കുലങ്ങൾ കൊണ്ട് സുഗന്ധം ചേർത്ത മദ്യം വിശോകൻ ഞാൻ ഒറ്റക്കായ സന്ദർഭം നോക്കി അടുത്തു വന്ന് പതുക്കെ പറഞ്ഞു നന്നായി കാശിയും കുരുവംശവും അടുത്തവരാണ് ഇവിടുത്തെ കുറെ കരകൗശലക്കാരെയും നമുക്ക് കാണ്ടവ പ്രസ്ഥേക്ക് കൊണ്ടുപോകണം അതിവിരുദ്ധന്മാർ അയാൾക്കും വേണ്ടത്ര സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട് നെയ്വിളക്കിരിയുന്ന ശയ്യാഗ്രഹത്തിൽ ഞാൻ രാത്രിയുടെ ഒന്നാം യാമത്തിൽ നിന്നു ദാസിമാരുടെ അകമ്പടിയോടെ വന്ന ബലന്ധര തലകുനിച്ച് അകത്തു കയറിൽ ഓരോ വാതിൽ ശബ്ദമില്ലാതെ അടഞ്ഞു അമർത്തിയ ചിരികളും നനുത്ത കാലച്ചകളും അകന്നുപോയി ബലന്ധരയുടെ മുഖം അകിലിൽ കനൽ പോലെ കത്തുന്ന മുഖം കണ്ണുകളിൽ ജിജ്ഞാസയാണ് അമ്പരപ്പല്ല വരും എന്റെ ശരീരമുണർന്നു അരക്കെട്ടിൽ കെട്ടടങ്ങി കിടന്ന ഊഷ്മാവ് കത്തിപ്പടർന്നു എൻ്റെ കൈകൾക്കുള്ളിൽ അവളുടെ ദേഹം ഒതുക്കി ഉത്തരീയും ഞാൻ വലിച്ചു മാറ്റിയപ്പോൾ പഞ്ഞിക്കീറ്റിലെ കസ്തൂരിയുടെ മണം മൂക്കിൽ ഉയർന്നു എന്റെ കൈവിരലുകൾക്കിടയിൽ മുലക്കണ്ണുകൾ പെരുങ്കൽ മീനുകളെ പോലെ പിടഞ്ഞു ചുണ്ടുകളിൽ സഹകാരത്തിന്റെ മാധുര്യമറിഞ്ഞു രാത്രിയുടെ അന്ത്യത്തിൽ എപ്പോഴോ ഉണർന്ന ഞാൻ അടുത്തുകിടക്കുന്ന ബലന്ധരയെ നോക്കി നടന്ന സംഭവങ്ങളിലെ അപ്രതീക്ഷിതമായ വിസ്മയമൂർത്ത് ഞാൻ കൊടും കൈ കുത്തിക്കിടന്നു സുഖകരമായ ആലസ്യം അവൾ കണ്ണു തുറന്ന് നേരത്തെ മന്ദഹാസത്തോടെ ചോദിച്ചു സപ്തനിയുമായി രാജധാനിയിലെത്തുമ്പോൾ ദ്രൗപദി എന്ന് വിചാരിക്കും ക്ഷത്രിയർക്ക് പതിവുള്ളതാണല്ലോ ഒന്നിലേറെ വിവാഹം ഞാൻ നിസ്സാരമായി പറഞ്ഞു കാട്ടാളന്റെ സഹോദരിയോ അപ്പോൾ എന്തുകൊണ്ടോ എനിക്ക് പെട്ടെന്ന് അരിശം തോന്നി അവളിപ്പോൾ എൻ്റെ സന്തതിയെ വളർത്തുന്ന തിരക്കിലായിരിക്കും അവളപ്പോൾ തുറന്നു ചിരിച്ചു പാഞ്ചാലിയുടെ ഊഴങ്ങളുടെ കണക്ക് പറഞ്ഞ് സന്ധ്യക്ക് എന്റെ ദാസിമാർ ചിരിച്ചു നാല് സംവത്സരം എനിക്ക് തുടർച്ചയായി കിട്ടുമെന്ന് വരുത്തി കണക്കുകൂട്ടി പറയുകയും ചെയ്തു അപ്പോൾ നീ വിളക്ക് വിളറി അരുണരഥത്തിന്റെ പുറപ്പാട് അറിയിച്ചു ഞാൻ എഴുന്നേറ്റു എനിക്ക് പുറപ്പെടാറായി നാലാം യാമത്തിൽ തന്നെ മൂന്ന് തേരുകളും തയ്യാറായിരിക്കും അവിടുത്തെതടക്കം അവളും എഴുന്നേറ്റു ബലന്ധരയുടെ കൂടെ പെൺകുതിരകളെ പൂട്ടിയ കർണിരഥത്തിൽ നാല് ദാസിമാർ കയറി എന്റെ രഥത്തിൽ സേനേശ്വന്റെ സമ്മാനദ്രവ്യങ്ങൾ കയറ്റി കൊത്തുപണികൾ ചെയ്ത വെള്ളിത്തളികൾ കനകഭൃങ്കാരങ്ങൾ ദന്തത്തിൽ ഉണ്ടാക്കിയ വിശാലകോശങ്ങൾ സാധാരണ തോൽകുണങ്ങളെക്കാൾ വലിയ ഭൃതികളിൽ വെള്ളവും മദ്യവും ഭക്ഷണ സാമഗ്രികളും കയറ്റി അതിൽ അഞ്ച് അകമ്പടി പുരുഷന്മാരും ബലന്ധരയുടെ ഒരു മാതുലനും സേനേഷ്നും സവിജന്മാരും ഞങ്ങളെ യാത്രയച്ചു കാണ്ഡവ പ്രസ്ഥത്തിൽ ഞങ്ങൾ എത്തുന്നത് ഒരു സന്ധ്യയ്ക്കാണ് വിശോകൻ അത്ഭുതത്തോടെ ചൂണ്ടിക്കാണിച്ചു മുമ്പ് കാടു നിന്നിരുന്ന കുറേ സ്ഥലങ്ങൾ വെളിമ്പറമ്പായി മാറിക്കഴിഞ്ഞു കത്തി എരിഞ്ഞ കുടിലുകളുടെ അവശിഷ്ടങ്ങൾ കടന്നുപോയപ്പോൾ കണ്ടു അങ്കണത്തിലെത്തിയപ്പോൾ ആദ്യം ഓടിയെത്തിയത് സഹദേവനായിരുന്നു ഇടയ്ക്കൊരു ദൂതനെങ്കിലും അയച്ച് വൃത്താന്തം അറിയിക്കാത്തതിൽ അവൻ പരിഭവം പറഞ്ഞു പുതിയ മന്ദിരങ്ങളെല്ലാം പണിതീർത്ത് കഴിഞ്ഞു ഹസ്തനപുരത്തു നിന്ന് പിന്നെയും കുടിയേറ്റക്കാർ വന്നിരിക്കുന്നു കുലാലന്മാർ രഥകാരന്മാർ മണികാരന്മാർ വെട്ടിത്തെളിയിച്ച കാടുകളുടെ നേരെ ഞാൻ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ സഹദേവൻ പറഞ്ഞു അർജുനനും കൃഷ്ണനും ചേർന്നാണ് കാട് വെട്ടിത്തെളിച്ചത് ധാരാളം ഭക്ഷണവും മദ്യവും സേവകന്മാരും യോദ്ധാക്കളുമായി ചേർന്ന് ഒരു ഉത്സവം പോലെയാണ് നടത്തിയത് ഞാനൊരു നല്ല ആഘോഷം നഷ്ടപ്പെടുത്തി എന്ന ഭാവമായിരുന്നു അവന് നാഗന്മാരോ കാട്ടിലെ മിളച്ചന്മാരോ ഓ അവർ അവർ കുറച്ചൊക്കെ എതിർത്തു നിന്നു പിന്നെ സങ്കടം പറഞ്ഞു വീടുകൾ തീ തീവ്ക്കാൻ തുടങ്ങിയപ്പോൾ ഒക്കെ ഓടി ഒളിച്ചു കാശിയിൽ നിന്ന് വന്നവരുടെ താവളം ഏർപ്പാട് ചെയ്യാൻ വിശോകനെ ഏൽപ്പിച്ചു മാതുലനെ പരിചരിക്കാൻ സഹദേവനെ അമ്മ ഒരു പുതിയ മന്ദിരത്തിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു അമ്മ എന്നെ ശാസിച്ചില്ല അമ്പരപ്പിച്ചതുമില്ല ബലന്ധരയെ സ്നേഹത്തോടെ സ്വീകരിച്ച് അനുഗ്രഹിച്ചു അവർ ഇനി പകലുകൾ കഴിക്കാൻ പോകുന്നത് തൻ്റെ കൂടെ കൂടെയായിരിക്കുമെന്ന് പറഞ്ഞു ഇതായിരിക്കും ഇനി ഇവിടത്തെ അന്തപുരം കൂടുതൽ സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് ഞാൻ മാറിയത് എന്നിട്ട് എന്നെ നോക്കി പറഞ്ഞു ഇനിയും പുത്രവധുക്കൾ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ അർജുനന് ഉണ്ണിപ്പിറന്നറിഞ്ഞപ്പോൾ ഞാൻ അവന്റെ കൊട്ടാരത്തിലേക്ക് ഓടി കൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു അവിടെ മെലിഞ്ഞ ഒരു ചെറിയ മനുഷ്യനുണ്ടായിരുന്നു അയാളെപ്പറ്റി അർജുനൻ പറഞ്ഞു മായൻ ദക്ഷിണദേശത്ത് നിന്നും വന്ന ശില്പിയാണ് നമുക്ക് വേണ്ടി ഒരു സഭാമണ്ഡപം പണി ചെയ്യുന്നു കാശിയിൽ മൺകട്ടകൾ കൊണ്ട് ഭിത്തികൾ കെട്ടിയത് ഞാൻ കണ്ട കാര്യം പറഞ്ഞപ്പോൾ മായൻ പറഞ്ഞു അതിന് ബലം പോലെ അതിലും ഭംഗിയായി നിറം കൊടുത്ത കട്ടകൾ വേവിച്ചെടുത്ത് ബലപ്പെടുത്തി നിർമ്മാണം നടത്തുന്ന സമ്പ്രദായം അയാൾ വിവരിച്ചു സഭയുടെ തറയിൽ നീലക്കട്ടകളാണ് പാകാൻ പോകുന്നത് അയാൾക്ക് മരക്കരകളിൽ നിന്ന് പുതിയ വർണ്ണങ്ങൾ ഉണ്ടാക്കാൻ അറിയാം കല്ലുകൾ മരപ്പലകങ്ങളെക്കാൾ കുറഞ്ഞ കനത്തിൽ വെട്ടിയെടുക്കാനും അയാളുടെ പണിക്കാർക്കറിയാം ഉണ്ണിയെ കാണാൻ അകത്തേക്ക് കടന്ന എൻ്റെ ഒപ്പം അർജുനൻ വന്നു സുഭദ്ര ദാസിമാരിൽ നിന്ന് കൈമാറ്റിയെടുത്ത ഉണ്ണിയെ എൻ്റെ മുമ്പിൽ നീട്ടിക്കാണിച്ചു ഉറങ്ങുകയാണ് അർജുനന്റെ നിറവും സുഭദ്രയുടെ മുഖവുമാണ് ഉണ്ണിക്ക് കിട്ടിയിരിക്കുന്നത് കൃഷ്ണനാണ് പേരിട്ടത് ഉറങ്ങുന്ന ഉണ്ണിയുടെ ശിരസിൽ പതുക്കെ ചുംബിച്ചു ഞാൻ പുറത്തു കടന്നു യുധിഷ്ഠിരനെ സന്ദർശിച്ചിട്ടില്ല നിയമപ്രകാരം അദ്ദേഹത്തെ ആയിരുന്നു ആദ്യം കാണേണ്ടിയിരുന്നത് അകത്തളത്തിൽ നിന്ന് കാത്തു നിൽക്കുന്നു എന്ന സന്ദേശവും കൊണ്ട് സേവകരെ അയച്ചു അദ്ദേഹം വാതിൽക്കൽ വന്നപ്പോൾ ഞാൻ നമസ്കരിച്ചു വരൂ അകത്തേക്ക് വരും അദ്ദേഹത്തിന്റെ പിന്നിൽ നടന്നപ്പോൾ ആഹ്ലാദത്തോടെ പറഞ്ഞത് കേട്ടു ദ്രൗപതി ഗർഭശുശ്രൂഷയിലാണ് അകത്തിരുന്നപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു ബലന്ധരയുടെ മാതൃലനെ കണ്ടു അദ്ദേഹം രാത്രി ചൂതുകളിക്കാൻ വരുന്നുണ്ട് യോഗ്യന്മാരാണ് കാശി രാജാക്കന്മാർ സേനേഷനെ പറ്റി ഞാനും കേട്ടിട്ടുണ്ട് ജ്യേഷ്ഠന്റെ അനുഗ്രഹം വാങ്ങാനും വന്നിക്കാനുമായി ബലന്ധര പോയത് അമ്മയുടെ കൂടെയാണ് പണിതീർത്ത മന്ദിരങ്ങളും പണി ചെയ്യാൻ പോകുന്ന സഭാമണ്ഡപ സ്ഥാനവും നോക്കിക്കൊണ്ട് ഞാൻ പോയപ്പോൾ മായന്റെ കൂടെ നടക്കുകയായിരുന്നു അന്ന് രാത്രിയിൽ ബലന്ധര പറഞ്ഞു ദ്രൗപതിയെ കണ്ടു എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടാവും ദ്രൗപതി അവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയുണ്ടായി അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഞാൻ ഉദാസീന ഭാവത്തിലായിരുന്നു അത്ഭുതമില്ല ബലന്ധര പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ ഞാൻ അവളെ നോക്കി നാലു വർഷം വേണമെങ്കിൽ ഏതു പുരുഷനും കാത്തിരുന്നു പോകും ഞാൻ വിചാരിച്ചതിന് മേരെ സുന്ദരി ദ്രൗപദി എന്നെ എന്തൊക്കെ പറഞ്ഞു ബലന്ധര ചിരിച്ചു എന്നെ ശരിക്ക് കണ്ടുവോ എന്ന് തന്നെ സംശയം അകലെ എന്തോ നോക്കുമ്പോൾ തടഞ്ഞു നിൽക്കുന്ന കരടായി മാത്രമേ എന്നെ കാണുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത് സുഭദ്ര ധാരാളം സംസാരിച്ചു പിന്നെ ദ്രൗപതിയുടെ കാര്യം തുടരാതിരിക്കാൻ ഞാൻ അവളെ ശരശൈയിലേക്ക് വലിച്ചിട്ടു പിറ്റേന്ന് പകൽ ഈയിടെ വലുതാക്കിയ ആയുധപുര കണ്ടു ഏഴ് കുതിരകളെ കൂട്ടുന്ന വലിയ തേരിന്റെ പണി പൂർത്തിയാവുന്നു ഞാൻ വായുവിൽ ഗതായുധം ചെയ്തു നകലിനുമായി ചെറുതും വലുതുമായ വാളുകൾ കൊണ്ട് കുറച്ചു നേരം പൊരുതി എന്റെ പരിശീലനം കാണാൻ കാലാൾപ്പടയിൽ പുതുതായി ചേർന്ന കുറെ യുവാക്കൾ അടുത്തുകൂടി മായൻ എന്റെ ഗഥകൾ നോക്കിയ ശേഷം പറഞ്ഞു ഞാനൊരു മികച്ച ഗഥുണ്ടാക്കുന്നുണ്ട് മുഴുവൻ ലോഹം കൊണ്ട് പക്ഷേ ആവശ്യത്തിനുള്ള ഭാരമേ തോന്നു അയാൾ ഉണ്ടാക്കാൻ പോകുന്ന ചില യുദ്ധതന്ത്രങ്ങളുടെ ഏകദേശ രൂപം ചൂണ്ടുവിരൽ കൊണ്ട് നിലത്ത് വരച്ചു കാണിച്ചു ശില്പിക്ക് ആയുധങ്ങളെ പറ്റിയുള്ള അറിവ് എന്നെ അത്ഭുതപ്പെടുത്തി ഒരിക്കൽ മാത്രം എടുത്തുപയോഗിക്കാവുന്ന വെയിലുകൾ അർദ്ധചന്ദ്രം പിടിപ്പിച്ചു കഴുത്തരിയാൻ പറ്റിയ അമ്പുകൾ മറ്റു ദേശങ്ങളിൽ പ്രചാരത്തിലുള്ള പുതിയ ആയുധങ്ങളെപ്പറ്റി അയാൾ പറഞ്ഞു അപ്പോൾ ഒരു വൃദ്ധയായ ദാസി വന്ന് അറിയിച്ചു ദ്രൗപതി എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു ഞാൻ യുധിഷ്ഠിര മന്ദിരത്തിലേക്ക് നടന്നു ജ്യേഷ്ഠനും ബലന്ധരയുടെ മാതലനും ചൂതുകളിക്കുകയായിരുന്നു അദ്ദേഹം തല കൂടിയില്ല മണ്ഡപവും ഇടനാഴികയും കടന്ന് രണ്ടാമത്തെ വാതിലിലേക്ക് മറ്റൊരു ദാസി എന്നെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ദ്രൗപതി ഇരിക്കുന്നു ഗർഭിണിയെ വീരപ്രസു എന്ന് ആചാരമനുസരിച്ച് ആശീർവദിച്ചു ഗർഭാലസ്യം അവരുടെ മുഖത്തിന് കൂടുതൽ ഭംഗിച്ചേർത്തിരിക്കുന്നു മനസ്സിൽ ശാസിച്ചു ഇപ്പോൾ മുമ്പിൽ ജ്യേഷ്ഠ പത്നിയാണ് രാജസൂഹത്തെ പറ്റി എന്താണ് നിശ്ചയിച്ചത് എവിടെയോ കേട്ടു എന്നതല്ലാതെ ഒന്നും അറിയില്ല നഗിലനോ സഹദേവനോ ആരോ പറയുന്നത് കേട്ടു അത്രമാത്രമേ എനിക്കറിയൂ ജരാസന്ധനെ തോൽപ്പിച്ചാലേ രാജസൂഹത്തിന് അർഹതയുള്ളൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു രാജാവും അതിനോടും യോജിക്കുന്നു വെറുതെ യുദ്ധങ്ങൾ കൂടാതെ കഴിയുമല്ലോ അവൾ എഴുന്നേറ്റ് പോയി തിരിച്ചു വന്നത് ഇടവിട്ട് മുത്തും മരതകവും കോർത്ത ഒരു മാലയുമായിട്ടാണ് വിവാഹ സമ്മാനം അത് വാങ്ങി ഇടകൾ വിരൽ കൊണ്ട് വേർപ്പെടുത്തി ഞാൻ പറയേണ്ടത് എന്തെന്നറിയാതെ നിന്നു ജരാസന്ധനമായി കുരുക്കൾക്കോ പാഞ്ചാലർക്കോ പകയില്ല അയാളെ ജയിക്കാതെ രാജസൂയം നടത്തുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുന്നതും ശരി തന്നെ ഇതെല്ലാം ഞങ്ങൾ പുരുഷന്മാർ ആലോചിക്കേണ്ട രാജ്യകാര്യങ്ങളാണ് ദ്രൗപതി എന്താണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നത് കൃഷ്ണൻ പറഞ്ഞാൽ എന്തിനും ചാടിപ്പുറപ്പെടുന്ന ഒരാളുണ്ടല്ലോ ഖാണ്ഡവ പ്രശ്നത്തിൽ യാതൊരുടെ കുടിപ്പകയിൽ പങ്കെടുക്കേണ്ടെന്ന് അർജുനെ ഉപദേശിക്കണം സമയം വരുമ്പോൾ അത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ആളയിച്ചു വരുത്തിയത് അർജുനൻ അപകടമൊന്നും ചെയ്യാതെ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളണം ഞാൻ എഴുന്നേറ്റു ജരാസന്ധൻ ദുദ്ധയുദ്ധം തന്നാൽ അത് സ്വീകരിക്കുന്നത് അവിടുന്നാണെങ്കിൽ ഒരു കഥ വേറെയായിരിക്കും യാദവരുടെ യുദ്ധത്തിലെ അവശിഷ്ടം ഏൽക്കാതെ കഴിയുന്നതായിരിക്കും ഉചിതം എനിക്ക് തോന്നുന്നതാണ് ശരിയോ തെറ്റോ ആവാം ആലോചിക്കട്ടെ മറ്റെന്തു പറയാൻ ഞാൻ എഴുന്നേറ്റു പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ദ്രൗപതി പറഞ്ഞു കാർത്തികത്തിലെ പൗർണമിക്കാണ് എൻ്റെ അടുത്ത ഗൃഹമാറ്റം വളരെ പതുക്കെ ഞാൻ ധൃതിയിൽ പുറത്തേക്ക് നടന്നു എന്തിനാണ് ദ്രൗപതി എന്നെ വിളിപ്പിച്ചത് വിവാഹ സമ്മാനം നൽകാനോ ജലാസന്ധനുമായി ഒരു യുദ്ധമുണ്ടാവാതെ കഴിക്കാനോ ഇനി നാലു മാസം കഴിഞ്ഞാലെത്തുന്ന എൻ്റെ ഉയരത്തെ ഓർമ്മിപ്പിക്കാനോ രാത്രിയിൽ ബലന്ധനയുടെ സമീപം തണുത്ത് വികാരരഹിതനെ പോലെ ഞാൻ കിടന്നു ഇരുട്ടിയിൽ കണ്ണു തുറന്നു ആലോചിച്ചപ്പോൾ ചിത്രം തെളിയുന്നു ജലാസന്ധനുമായി യുദ്ധം നടക്കുന്നത് തന്നെയാണ് ആവശ്യം രാജസൂയത്തിൻ്റെ ബലപരീക്ഷണത്തിൽ നിന്ന് യുധിഷ്ഠിരൻ രക്ഷപ്പെടുന്നു ദ്രൗപതി മഹാരാജ്ഞിയാവുന്നു അതിശക്തനായ ജലാസന്ധനെ നേരിടുന്നത് ഞാൻ തന്നെ അർജുനൻ ആവരുന്ന പരിണയം ഞാൻ പുറത്തിരിക്കുന്നു ജരാസന്ധവധത്തിന് ഉപഹാരമായി കാർത്തികയിലെ പൗർണമിയും തുടർന്നുള്ള രാവുകളും എന്നെ കാത്തിരിക്കുന്നു എല്ലാം വ്യക്തം ചോരപുരണ്ട കൈകൾ കൊണ്ട് ഉടയാട വലിച്ചൂരി ചീന്തി എറിഞ്ഞ് കാട്ടാളൻ്റെ കരുത്തോടെ അവളെ അനുഭവിക്കുന്ന ഒരു ദൃശ്യം ഞാൻ മനസ്സിൽ അമർഷത്തോടെ സങ്കല്പിച്ചു ഒരു അതുതന്നെ സ്വപ്നം കണ്ടാണ് ദ്രൗപതി ഇപ്പോൾ ഉറങ്ങുന്നതെങ്കിലോ ഞാൻ അത്ഭുതപ്പെടുന്നില്ല ആഭരണം കൂടി അഭിമാനത്തോടെ അടിഞ്ഞ് ശാന്തമായി ഉറങ്ങുന്ന ബലന്ധരയെ ഞാൻ സഹതാപത്തോടെ നോക്കി